Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മുത്തശ്ശീനെ ഡൈ അടിക്കാൻ പോവുകയാണ്. അപ്പോൾ മുത്തശ്ശിയുടെ റെഡിയായി ഡൈ അടിക്കുക അടിക്കുമെന്ന് പറഞ്ഞ് കാത്തിരിപ്പുണ്ട്. അപ്പോൾ മുത്തശ്ശി ഇവിടെ കാത്തിരിപ്പുണ്ട്. മുത്തശ്ശി ആണ് നമ്മൾ അടിക്കാൻ പോകുന്ന ഡൈ. മുത്തശ്ശി അവിടെ റെഡി ആയിട്ടുണ്ട്
നമ്മൾ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. മുത്തശ്ശി ഡൈ അടിക്കാൻ പോവുകയാണ് ഗൈസ്. നമുക്ക് ഡൈ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാൻ എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാ.
അയ്യേ കൊച്ചുങ്ങളെ, ഞാൻ കുളിച്ചതുപോലും ഇല്ല.
ഇങ്ങനെയായി.
നിനക്കൊക്കെ എന്തരി
ഗൈസ്. അപ്പോൾ മുത്തശ്ശി കാത്തിരിപ്പിൻ്റെ ഇടയിൽ ഇതാണ്ട് ഡൈ അടിച്ചെടുക്കുന്നുണ്ട്
അഴുക്ക കോലങ്ങളൊക്കെ വാരി തേച്ചത് കയ്യെ തന്നെ പോവെന്ന് അറിഞ്ഞൂടാ.
ഗൈസ്. മുത്തശ്ശിക്ക് പേടിയായിട്ട് വയ്യ.
എടീ, ചിറ്റാരെ പാലത്തിൽ ആന നിൽക്കുന്ന.
എവിടാ ഇറ്റാറ് പാലം എവിടാ?
അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ അടച്ചിട്ട് ഗൈസ്, അപ്പം പകുതിയോളം ആയിട്ടുണ്ട് അടിച്ചടിച്ച്. മുത്തശ്ശി ആദ്യമായിട്ട് തന്നെയാണ് ഇൻട്രസ്റ്റ് ആണ് ഗൈസ്.
അയ്യേ, ഇപ്പൊ ലപ്പ്
നമുക്ക് കാര്യങ്ങളൊന്നും വലുതായിട്ട് അറിഞ്ഞൂടാ.
ഗൈസ് അപ്പം ആദ്യമായിട്ടാണ് ഗൈസ് അടിക്കണത്.
ഇതെന്തൊരു ഇപ്പൊ തന്നെ ഇളവണതാണ്, എന്തരാണാന്തോ
മുക്കാൽ മണിക്കൂർ ഇരുന്നാൽ മതി. ഇരുന്നിട്ട് തലമുടി വാഷ് ചെയ്യും.
മുത്തശ്ശി അപ്പം ആ സമയം സീരിയൽ കാണും. സീരിയലല്ല, കോമഡി കോമഡി
ബമ്പറശ്ശേരി ഇട്ട് കൊടുക്കാം.
ഇതെന്തൊരു ഇപ്പൊ തേക്കണ എന്തൊരു
ഗൈസ്. അപ്പം ബാക്ക് ഭാഗം എത്തിയിട്ടുണ്ട്
കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് നീക്കിയിരുന്നാലമ്മ. ഓ സുന്ദരിയായി.
ഗൈസ്. അപ്പം ഇത് കഴുകി കളഞ്ഞാൽ, ഓ ഇവിടെയൊക്കെ നോക്കിയാണ്, ഇവിടേക്ക് ഇവിടെ തേച്ചോട്, ഇവിടെ ആയില്ല. ഇപ്പൊക്കെ തന്നെ കറുത്ത് കറുത്തപ്പോഴാണ് കൊള്ളായിരുന്നത്. ഇവിടെയും കൂടെ ഇവിടെയും കൂടെ അടിച്ചിടമ്മ.
എനിക്ക് അവരെ വയസ്സാം കാലത്ത് അവരൊരു ഭാഗ്യം നോക്കണം. എടി ഈ അട അടിക്കണേം കൂടെ അപ്ലൈ ചെയ്യണേ കൂടെ ഇട്.
അതന്നെ എടുത്തോണ്ടിരിക്കുകയല്ലേ
പക്ഷെ അത് കട്ട് ചെയ്തിട്ട് ഇല്ല.
അഞ്ഞൂറ് രൂപയ്ക്കുള്ളതാണ്. ആ അവള് വാങ്ങിച്ചടിക്കണേ, നന്നായി ഇരിക്കുവാണ്. എന്തൊരു
നമ്മൾ പതിനഞ്ച് രൂപ ട്രൈ ചെയ്യണം.
ഞാൻ പോയിട്ടോ.
ചിപ്സാ.
ഗൈസ്. അപ്പം തീരാറായിട്ടുണ്ട് ഗൈസ്.
നല്ല
ഗൈസ് അപ്പം മുത്തശ്ശിക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്, ചിരിച്ച് കളിച്ചിരിക്കുന്നു ഗൈസ്. അപ്പം കൊച്ചാണെങ്കിൽ ചിപ്സ് കൊണ്ടുകൊടുത്തു, അത് തിന്നോണ്ടിരിക്കുകയാണ്. നല്ല കറുത്തു ഗൈസ് മുത്തശ്ശി.
നോക്കിയാണ് നരച്ച മുടി നല്ല സെറ്റാ.
നല്ല കറുത്തു ഗൈസ്. തോണ്ട നീ ഇത്രയും കൂടെ അടിച്ചാൽ, ഇതും കൂടെ അടിച്ചാൽ തീരും.
പത്ത് വയസ്സ് കുറഞ്ഞ അമ്മാമ. നോക്കിയാണ് അമ്മാമ്മക്ക് ഹെയർ ഉണ്ട് നല്ല.
മൾ മൾ
പിന്നെ കൊറ രണ്ട് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് അടിച്ചാൽ തീരും ഗൈസ്. ഇവിടെയൊക്കെ നരച്ച മുടിയായിരുന്നു ഗൈസ്. നോക്കൂ ഗൈസ്, നല്ല കറുപ്പായിട്ടുണ്ട്. മുത്തശ്ശി ഇപ്പം ചെറുപ്പോയി ഗൈസ്.
അയ്യോ,
കൊടുക്കാം ഗൈസ്.
ചീകി കൊടുക്കാം.
ആന പോയെന്ന് ചീകി കൊടുക്കാം ഗൈസ്.
ആന ഇങ്ങോട്ട് വന്നെന്നാ.
ഗൈസ്, അമ്മ ഇവിടെ ഡിസൈനറാണ് ഗൈസ്.
സെന്ററൊന്നും എടുക്കല്ലേ.
ഗൈസ്, അമ്മ നല്ല രീതിയിൽ ചീവി കൊടുക്കുകയാണ് മുത്തശ്ശിക്ക്. ഇപ്പൊ മുത്തശ്ശി ഇപ്പൊ ചെറുപ്പമായി ഗൈസ്. ഇനി ടോപ്പ് ഇടാൻ മുത്തശ്ശിക്ക് മാടി ഗൈസ്.
അച്ഛ
ടോപ്പ്
ടോപ്പിട്ടൊരു മനുഷ്യൻ.
ഇതാര്?
ആര്?
മുത്തശ്ശിക്ക് ത്രില്ലായിട്ട് അയ്യ കണ്ണാടി നോക്കാൻ.
ഉം, കൊള്ളാം കേട്ടാ. നേരെ നോക്കി ചിരിച്ചാടി, ചിരിച്ചാടി, ചിരിക്കേ.
ഏ?
ഇപ്പൊ ഡൈയൊക്കെ അടിച്ച് ചെറുപ്പക്കാരിയായി. ഇനി മുടി സ്ട്രൈറ്റ് ചെയ്യാം നമുക്ക്. എവിടെ
ഹായ് പറ.
കായം പറയണ ഒന്നും പറയണ്ട.
ചിരിച്ചാണ് അമ്മ? ഒന്ന് ചിരി.
മുത്തശ്ശിക്ക് സന്തോഷമായി ഗൈസ്. അതുകൊണ്ട് മുത്തശ്ശി ചിരിക്കുകയാണ് ഗൈസ്.
അല്ല, അത് മക്കളൊന്നും ചെയ്ത് എന്നെ പോലെ എന്നെ പാവം ഈ പറഞ്ഞു.
ഗൈസ്, നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്.
കൈക്ക് കഴിക്കാം അവിടെ.
മുത്തശ്ശിക്ക് അറിഞ്ഞൂടാ ഗൈസ്. മുത്തശ്ശി തൊട്ടോക്കുകയാണ്.
ഏ
ആ തുമ്പിലൂടെ അടിച്ചു കൊണ്ടിരിക്കും.
പോണ്ടാ, നാണക്കേട്.
നാണക്കേടൊന്നുമില്ല. അല്ല, കൊള്ളാം. ഇവിടെ കുറച്ചും കൂടെ അടിക്കണമെന്ന് തോന്നുന്നു.
വേണ്ട. അമ്പ് ഇത്രയും കാലമില്ലാതെ ജീവിതത്തിലൊരു കൈയടിക്കണമെന്ന് പറഞ്ഞു.
അയ്യേ, ഡൈ അടിക്കുന്ന ഒരു മോശപ്പെട്ട കാര്യമില്ല, നല്ല കാര്യമാണ്.
ഉം, എല്ലാ പേരും ഡൈ അടിക്കും.
എല്ലാ പേരും ഡൈ അടിക്കും. നിങ്ങൾക്ക് എത്ര? അറുപത്തിയേഴാ? അത്ര വയസ്സല്ലേ ആയുള്ളൂ?
അറുപത്തൊമ്പത് വയസ്സായില്ലേ, നാണക്കേടില്ലേ? നല്ല പ്രായമായി.
അറുപത്തെട്ട് വയസ്സ്. ആ, നല്ല പ്രായമായി. ഇപ്പൊ തൊണ്ണൂറ് വയസ്സായവരൊക്കെയാണ് ഡൈ അടിച്ചോണ്ട് കിടക്കണം. നല്ല കൊള്ളാം.
അമ്മ, അത് ഇങ്ങോട്ട് വന്നാലേ. അയ്യോ, അമ്മേടെ മേക്കപ്പ്.